എത്ര പഠിച്ചിട്ടും ഓർമ്മ നിൽക്കുന്നില്ല. നമ്മിൽ പലർക്കുമുള്ള പരാതിയാണ്. രാവും പകലും കഷ്ടപ്പെട്ട് പഠിക്കാറുണ്ട്, രാത്രി ഉറക്കമിളച്ചു പോലും പഠിക്കാറുണ്ട്, എന്നിട്ടും ഓർമ്മ നിൽക്കുന്നില്ല. എന്താണ് പരിഹാരം? എല്ലാവർക്കും എല്ലാം ഓർമ്മ നിൽക്കണമെന്നില്ല. വിധി എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ തീർച്ചയായിട്ടും. എന്നാൽ നമുക്ക് ശ്രമിച്ചാൽ ഒരു പരിധി വരെ നമുക്കതിന് പരിഹാരം കാണാൻ സാധിക്കും എന്നുള്ളതാണ്. പഠനത്തിൻ്റെ സമയങ്ങളാണെങ്കിലും പഠനത്തിൻ്റെ രീതികളാണെങ്കിലും പഠനത്തിൻ്റെ ശൈലികളാണെങ്കിലും പഠനത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണെങ്കിലും ഇതൊക്കെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് ഞാൻ ഒരു വഴി പറയാം. അതിരാവിലെ എഴുന്നേറ്റ് വുളൂ ചെയ്ത് രണ്ടറക്കായത്ത് നിസ്കരിച്ച് പഠിക്കാനിരിക്കണം. തീർച്ചയായിട്ടും ആ സമയത്ത് പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മനഃപ്പാഠമാക്കേണ്ടതാണോ, വിശുദ്ധമായ ഖുർആൻ ഹിഫ്ള് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അതിരാവിലെ ഈ സമയത്ത് പഠിച്ചാൽ പെട്ടെന്ന് തന്നെ ഓർമ്മയിലേക്ക്, തലച്ചോറിലേക്ക് അത് പതിയുന്നതാണ്. അതുപോലെ മറ്റ് സ്കൂൾ പഠനമാണെങ്കിലും ഏത് പഠനമാണെങ്കിലും ആ സമയത്ത് പഠിച്ചോ, തീർച്ചയായിട്ടും വളരെ വേഗം നമ്മുടെ തലച്ചോറിലേക്ക് കയറും, അത് അവിടെ പതിയും. അതിനെന്താണ് കാരണം എന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ വിശദീകരിക്കാം. ഒന്ന്, അതിരാവിലെയുടെ പ്രത്യേകത മസ്തിഷ്കത്തിലെ നാഡീകോശങ്ങൾ അഥവാ നെർവ് സെൽസ് പുതുജീവൻ വച്ചിരിക്കും എന്നുള്ളതാണ്. രാത്രി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, വല്ലാതെ ഉറക്കം വന്നിട്ട് ക്ഷീണം വന്നിട്ട് പഠിക്കുന്നതൊന്നും മനസ്സിലാകാത്തൊരവസ്ഥയുണ്ട്. അതിൻ്റെ കാരണം എന്താണ്? മസ്തിഷ്കത്തിലെ നാഡീകോശങ്ങളൊക്കെ തളർന്നു വീണിരിക്കുന്ന അവസ്ഥയാണ്. അവയ്ക്ക് പുതുതായി ഊർജം ലഭ്യമാകണമെങ്കിൽ രാത്രി നമ്മൾ ഒരു ഉറക്കം ഉറങ്ങണം. അങ്ങനെ രാത്രി നീണ്ട ഒരു ഉറക്കം ഉറങ്ങുമ്പോഴേക്ക് നെർവ് സെൽസൊക്കെ പുതുജീവൻ വെച്ച് ഉഷാറായി വരും. അപ്പോൾ അതിരാവിലെ പഠിക്കുന്നതൊക്കെ പെട്ടെന്ന് നമ്മുടെ തലച്ചോറിലേക്ക് പതിയുന്നതാണ്. രണ്ട്, ശബ്ദങ്ങളുടെ ഡിസ്റ്റർബൻസ് ഉണ്ടാവുകയില്ല. ഫോൺ, സോഷ്യൽ മീഡിയ, വാഹനങ്ങൾ, മറ്റ് ആളുകളുടെ സംസാരം തുടങ്ങി യാതൊരു ശബ്ദവും ഉണ്ടാവുകയില്ല. അത് പഠനത്തെ സഹായിക്കുന്നതാണ്.